ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ബീഫ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ബീഫ് സാധാരണയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. ബീഫ് വരട്ടിയതും കറിയായിട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും നമ്മൾ തട്ടുകട സ്റ്റൈലിലൊക്കെ ബീഫ് ഉണ്ടാക്കില്ലേ, ഇച്ചിരി സ്പൈസി ആയിട്ടൊക്കെ, ആ ഒരു രീതിക്ക് ഉണ്ടാക്കുന്നതാണെങ്കിലും അതിലും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് കുറച്ച് ഒരു ഇച്ചിരൂടെ ഒരു Tasty ആയിട്ട് ഉണ്ടാക്കുന്ന രീതിക്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ രേഖപ്പെടുത്താനും മറന്നു പോകരുത്.
ആദ്യമേ നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയുണ്ട്, പിന്നെ ഒരു ഏഴെട്ട് കാന്താരി മുളകുണ്ട്. ഇനി ആ കൂട്ടത്തിലേക്ക് നമ്മളിട്ട് കൊടുക്കുന്നത് പെരിഞ്ചീരകമാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ചതച്ച് എടുത്തുകൊണ്ട് വരണം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് നല്ലപോലെ ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമേ ചതച്ച് വെച്ചിരുന്ന ആ കൂട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ തന്നെ ഒന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചുവന്നുള്ളിക്ക് പകരം സവാള ഇടാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒരുപാടൊന്നും വഴണ്ട് വരണ്ട, ചെറിയായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് തക്കാളി, ഇപ്പോൾ രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടെ ഒന്ന് വാടി ആ തക്കാളിയുടെ ആ ഒരു പുറന്തോലിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി ഇത്രയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് എല്ലാം നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയമായി കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ബീഫ് കൂടെ ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ബീഫ് നേരത്തെ വേവിച്ച് വെക്കണ്ടെങ്കിൽ ഈ കൂടെ ഇപ്പോൾ ഈ സമയത്ത് ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഏറെ നേരം പിടിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് നല്ലപോലെ തന്നെ ഒന്ന് പറ്റിച്ചെടുക്കണം. അങ്ങനെ പറ്റി വരുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഇതാ ഇപ്പം നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് കടുക് താളിച്ചിടണം. അപ്പോൾ കടുക് താളിച്ചിടാനായിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൂടെ ഇട്ടിട്ടാണൊന്ന് താളിച്ചിടുന്നത്. അങ്ങനെ താളിച്ചൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അവസാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു വെറൈറ്റി ടേസ്റ്റ്, അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കസൂരി മേത്തിയാണ്. ഇതുകൂടെ ഇതുപോലെ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ, ഒരുപാടാവരുത്. ഇതുപോലെ ഒന്ന് കയ്യിലിട്ട് ഞെരടിയിട്ട് ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. സംഭവം കിഡിലനാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.